കണ്ടാൽ എന്നെപ്പോലെ തന്നെയിരിക്കുന്ന മുന്നൂറ്റി എൺപത്തിയൊമ്പത് കൂടപ്പിറപ്പ് എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഇത് കുട്ടിച്ചാത്തന്റെ കഥയാണ്. വള്ളുവനും വള്ളുവത്തിയുമായി വേഷം മാറി ഭൂമിയിലെത്തിയ ശിവനും പാർവതിക്കുമുണ്ടായ ദിവ്യസന്താനം സന്താനമില്ലാത്ത കാളക്കാട്ട് നമ്പൂതിരിക്കും ഭാര്യയ്ക്കും ദൈവദത്തമായി കിട്ടി. പക്ഷേ കുട്ടി ബ്രാഹ്മണ നിയമങ്ങൾ പാലിക്കാതെ കളിച്ചും കലഹിച്ചും വളർന്നു. തന്നെ ശാസിക്കുകയും അടിക്കുകയും ചെയ്ത ഗുരുനാഥനെ വകവരുത്തി. തുടർന്ന് കാളകാട്ടില്ലത്തെ കന്നുകാലികളെ മേയ്ക്കുന്ന ചാത്തൻ ഒരു കാളയെ അറുത്തു ചോര കുടിച്ചു. നമ്പൂതിരി കോപാകുലനായി ചാത്തനെ ശിക്ഷിച്ചു. ഇത് ഇല്ലത്തെ അമ്മയുടെ ഏഷണി നിമിത്തമാണെന്ന് വിചാരിച്ച ചാത്തൻ അമ്മയുടെ മാറിലേക്ക് കല്ലെറിഞ്ഞു. ഇതിൽ രോഷാകുലനായ നമ്പൂതിരി ചാത്തനെ വെട്ടിക്കൊന്നു. പക്ഷേ അവൻ പുനർജീവിച്ചു. വാശികേറിയ കാള കാട്ടുനമ്പൂതിരി കുട്ടിച്ചാത്തനെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കഷണങ്ങളാക്കി ഇരുപത്തിയൊന്ന് ഹോമകുണ്ടങ്ങളിൽ അർപ്പിച്ചു. ഓരോ കഷണത്തിൽ നിന്നും പുതിയ രൂപമായി കുട്ടിച്ചാത്തൻ അവതരിച്ചു. തീക്കുട്ടിയായും കരിക്കുട്ടിയായും പറക്കുട്ടിയായും അഗ്നിനൃത്തം വെച്ച് ചാത്തൻ കാളകാട്ടില്ലവും സമീപത്തെ ബ്രാഹ്മണ ഇല്ലങ്ങളും ചുട്ടുകരിച്ചു. ഉപദ്രവകാരിയായി നാട്ടിൽ നടന്ന ചാത്തനെ അടക്കാൻ കോലം കെട്ടി പൂജിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുട്ടിച്ചാത്തനെ തെയ്യമാക്കി ആരാധിച്ചു വരാൻ തുടങ്ങി.